ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ നാട്ടിൽ ചെന്നപ്പം എടുത്ത കുറച്ച് വീഡിയോസാണേ. പോസ്റ്റ് ചെയ്യാൻ ലേറ്റായിപ്പോയി. ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല മഴയാണേ, അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇതേ ആർക്കൊക്കെ നൊസ്റ്റാൾജിയ വന്നു, നമ്മുടെ കുമ്പളപ്പമാണ് ഇത്. ചക്കപ്പഴമൊക്കെ അകത്ത് വെച്ചിട്ടുള്ള കുമ്പളപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെൻ്റെ മമ്മിയുടെ സ്പെഷ്യൽ പ്രിപ്പറേഷനാണേ, അടിപൊളിയായിരുന്നു. ഇനി അടുത്തതേ നല്ല അടിപൊളി അടപ്രഥമനാണ്. ഇതെൻ്റെ ചാച്ചയുടെ അമ്മയുടെ മേക്കിങ്ങാണ്. അമ്മ നന്നായിട്ട് പായസം ഉണ്ടാക്കുന്ന ആളാണ്. നല്ല ടേസ്റ്റാണ് അമ്മയുടെ പായസത്തിന്. അപ്പോൾ അതും അടിപൊളിയായിരുന്നു. പിന്നെ ഈ കിളി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേ ഒരു ദിവസം രാവിലെ എൻ്റെ ചാച്ച എന്ന് ഞാൻ ഈ പറയുന്നത് എൻ്റെ ഹസ്ബൻഡിനെയാണ്. ചാച്ച പപ്പയുടെ കൂടെ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോയപ്പം വാഴക്കൊല വെട്ടിയിട്ട് വാഴേനെ നമ്മൾ വെട്ടിക്കളയത്തില്ലേ, അപ്പം അങ്ങനെ വെട്ടിക്കളഞ്ഞ് താഴോട്ടിട്ടപ്പം അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആളതിനെ രക്ഷിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെ കാണിച്ചു. കാണിച്ചിട്ട് ഞങ്ങളുടെ മുറ്റത്തൊരു മാവുണ്ട്, ആ മാവിൻ്റെ മണ്ടയ്ക്ക് വെച്ചു കൊടുത്തു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതേ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണേ. എൻ്റെ വീടും ഈ പരിസരമൊന്നും ഞാനിതിനു മുന്നേ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇതേ ഈ ചെടികളൊക്കെ ഇല്ലേ, ഈ ചെടികളൊക്കെ എൻ്റെ മമ്മി പൊന്നുപോലെ നോക്കി നടത്തുന്ന ചെടികളാണേ. വീട്ടിൽ മമ്മിയും പപ്പയാണുള്ളത്. പക്ഷേ ഈ ചെടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആൾ മമ്മിയല്ല, അതെൻ്റെ ചേച്ചിയാണേ. ദേ ഈ ഇരിക്കുന്ന ആളാണ് എൻ്റെ മമ്മി. ഈ ചെടികളൊക്കെ എൻ്റെ ചേച്ചി സ്റ്റാർട്ട് ചെയ്തതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ. അപ്പോൾ അവൾ ഓരോന്നോരോന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ചും കൊണ്ടുവന്നും ഒക്കെ വെച്ചാണ് ഇത്രയും ചെടികളൊക്കെ ആയത്. ഇപ്പം ആളിവിടെ ഇല്ല, ആൾ അയർലൻഡിലാണ്. അപ്പം ഇത് മമ്മിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോയി. അപ്പം മമ്മി അതിനെ ഇപ്പം നല്ല അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. മമ്മിയും പപ്പയും കൂടാണ് ഇപ്പം ഇതിൻ്റെ പരിപാലനം. അപ്പോഴേ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടികളുണ്ട്, പിന്നെ പച്ചമുളക്, തക്കാളി, അങ്ങനത്തെ കുറച്ച് കുറച്ച് പച്ചക്കറികളും ഉണ്ട്. എന്നാലും എനിക്ക് മമ്മിയുടെ ഈ ചെടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വന്നപ്പോഴേ വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതിൻ്റെ കുറേ പൂക്കൾ, കുറേ പല കളറിലുള്ള കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല രസമാണ്, എനിക്ക് കാണാനിത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മമ്മി ഇതൊക്കെ ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിച്ച് ഒക്കെയാണ് കൊണ്ട് നടക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ. ഇനി ഇവിടെ നമുക്ക് കുറച്ച് ആൾക്കാരെ കൂടെ പരിചയപ്പെടാനുണ്ടേ. ദേ ഇത് കണ്ടോ, എൻ്റെ കസിന് റിനു. അവന് അവൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്ന കിളികളിൽ നിന്ന് 2 കിളിയെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വീട്ടിൽ തന്നതാണേ. അപ്പം ആ 2 കിളികളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇവരിവരുടെ കുടുംബം വലുതാക്കി ഇതിപ്പം 4 കിളികളായേ.
ഇവർ ഈ കിളികളുടെ ഒച്ചയും ആ ഒരു ഇവർ ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാക്കുവേ, നല്ല രസം ഇവരുടെ വഴക്കുണ്ടാക്കുമ്പോൾ ആ ഒരു സൗണ്ടും ഒക്കെ കേൾക്കാനായിട്ട്. മമ്മിയും പപ്പയും അവരിപ്പം വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കാരണം അവർക്ക് ഇത് ഭയങ്കര ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് ഇപ്പം. അപ്പോൾ thanks for watching.